ആര് സ്ഥാനാർത്ഥിയായാലും ഇത്തവണ നൂറ് ശതമാനവും വിജയിക്കുമെന്ന് സി പി എം വിലയിരുത്തുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് palakkad, alathur മണ്ഡലങ്ങൾ. ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് ശക്തമായ ബഹുജന അടിത്തറയുള്ള ജില്ലയാണ് palakkad ജില്ല. ഇവിടുത്തെ കർഷകരും കർഷക തൊഴിലാളികളും ഉൾപ്പെടെയുള്ള വലിയ വിഭാഗവും സി പി എമ്മിനോടൊപ്പമാണുള്ളത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി തുടരുന്ന ആ ചരിത്രം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ജില്ലയിലെ ബഹുഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തിനാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്കാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കണക്ക് തീർത്തിരുന്നത്. ഈ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ നഷ്ടപ്പെട്ട palakkad, alathur ലോക്സഭാ സീറ്റുകൾ തിരികെ പിടിക്കാൻ കഴിയുമെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. അതിനുള്ള സാധ്യതയാകട്ടെ കൂടുതലുമാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കണ്ട് kerala നൽകിയ വോട്ടിന്റെ കരുത്തിലാണ് ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളും യു ഡി എഫ് തൂത്തുവാരിയിരുന്നത്. ആ കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്താൻ പാലക്കാടൻ കാറ്റിന് കഴിഞ്ഞില്ലെന്നതാണ് യാഥാർത്ഥ്യം. രാഹുലിന്റെ വയനാട്ടിലെ മത്സരവും വോട്ടർമാരെ ഏറെ സ്വാധീനിച്ച ഘടകമാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. രാഹുൽ ഗാന്ധിയല്ല പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാലും കഴിഞ്ഞ തവണ ഉണ്ടായ തരംഗം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അക്കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും സംശയമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും സകല ഇമേജും നഷ്ടമായിരിക്കുകയാണ്. ദിവസവും കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ കോൺഗ്രസ് വിട്ടുപോകുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാക്കളാണ് കോൺഗ്രസിനോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥ് ആകട്ടെ എപ്പോൾ വേണമെങ്കിലും പാർട്ടി വിടുമെന്ന അവസ്ഥയിലുമാണുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിലേക്കുള്ള ഒഴുക്ക് കൂടാനാണ് സാധ്യത. ഇത്തരമൊരു പ്രതികൂല സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ പോലും ദേശീയ തലത്തിൽ കോൺഗ്രസിന് കിട്ടുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകിയ സംസ്ഥാനം കേരളമാണ്. ആ സീറ്റുകളിൽ പകുതി പോലും ഇത്തവണ ലഭിക്കാൻ സാധ്യതയില്ല. ഇടതുപക്ഷം പിടിമുറുക്കിയതും നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നവുമെല്ലാം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും യു ഡി എഫിന് നഷ്ടമാകുന്ന ആദ്യ സീറ്റുകളിൽ പാലക്കാടും ആലത്തൂരും ഉൾപ്പെടുമെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതായത് palakkad ജില്ലയിൽ സമ്പൂർണ്ണ ആധിപത്യമാണ് ഇടതുപക്ഷത്തിന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം മണ്ഡലങ്ങൾ ഒഴികെ ബാക്കിയുള്ള പതിനേഴ് മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടമാണ് ഇത്തവണ നടക്കുക. ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോൾ തന്നെ ഇടതുപക്ഷം പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലൊഴികെ മറ്റെല്ലായിടത്തും പഴയ മുഖങ്ങളെ തന്നെയാണ് യു ഡി എഫ് അവതരിപ്പിക്കുക എന്നത് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകളെ വർദ്ധിപ്പിക്കുന്ന ഘടകമാണെന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. ഇടതണികളും വളരെ സജീവമായാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിനു പുറമെ പൊന്നാനിയും മലപ്പുറവും കേന്ദ്രീകരിച്ച് മുസ്ലിം ലീഗും തൃശൂരും തിരുവനന്തപുരവും കേന്ദ്രീകരിച്ച് ബി ജെ പിയും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. തൃശൂരിലെ ശക്തമായ ത്രികോണ മത്സരം ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. പൊന്നാനിയിലും ഇടതുപക്ഷം വലിയ അട്ടിമറി വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ മുൻകാലങ്ങളിൽ നിന്നും വിഭിന്നമായി ശക്തമായ പോരാട്ടത്തിനാണ് kerala സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്.